വളരെ കൗതുകമുയർത്തുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഭർത്താക്കന്മാരിൽ നിന്നും ഭാര്യമാർ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഭർത്താക്കന്മാർ ഭാര്യമാരോട് പങ്കുവെക്കാത്ത പല രഹസ്യങ്ങളുമുണ്ട്. അക്കൂട്ടത്തിൽ ഭർത്താവിൽ നിന്നും ഭാര്യ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി സ്നേഹം. ഭാര്യ ഭർത്താവിൽ നിന്നും പലതവണ കേൾക്കുവാൻ ആഗ്രഹിക്കുന്ന വാക്കാണ് I love you എന്നത്. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ ഈ വാക്കുകൾ അത്ഭുതം സൃഷ്ടിക്കും. കൂടാതെ ഭർത്താവിൽ നിന്ന് പ്രശംസ ആഗ്രഹിക്കാത്ത ഭാര്യമാർ ഉണ്ടാകില്ല. എന്നാൽ ഇത് ലഭിക്കാതെ വരുമ്പോൾ ഇക്കാര്യം പറയാനും കഴിയാത്തവരാണ് പലരും. ഭർത്താവിനെ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുന്നത് ഭാര്യമാരിൽ ഉണ്ടാക്കുന്ന വികാരം വലുതാണ്. അടുത്തതായി ഭാര്യയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മൗനമാകുമ്പോൾ സ്വകാര്യത സൂക്ഷിക്കുന്നുവെന്ന തോന്നൽ വളർന്നു വരും. ഈ തോന്നൽ ഭാര്യയിൽ വളരുന്നുവെന്നത് ഭർത്താക്കന്മാരെ അസ്വസ്ഥരാക്കുകയും ചെയ്യും. അതിനാൽ എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംസാരിക്കുക. അടുത്ത ഒരു വിഷയം, ഭർത്താവിന്റെ അമ്മയുമായി ഭാര്യയ്ക്കുണ്ടാകുന്ന വഴക്കുകളിൽ ഇടപെടാതിരിക്കുന്നത് ചിലപ്പോൾ ഭാര്യമാരിൽ ഒരു വിഷമം വരാം. ഇരുവരും തുറന്നു സംസാരിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ് ഉത്തമം. സ്വകാര്യ നിമിഷങ്ങളിലേക്ക് വഴുതാൻ ഇഷ്ടപ്പെടുന്ന രീതികൾ ഇരുവർക്കും സംസാരിക്കാം. ഭർത്താവിൽ നിന്നും അക്കാര്യങ്ങൾ കേൾക്കാൻ ഭാര്യമാർ ആഗ്രഹിക്കുന്നുണ്ട്. ഭർത്താവിൽ നിന്നും ഭാര്യമാർ ആഗ്രഹിക്കുന്ന ഈ 5 കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.